പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി, പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി ആർത്തിയോടെ വലിയ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ കത്തി പടരണമേ, ഞങ്ങളിൽ കത്തി പടരണമേ. ഓ എന്റെ യേശുവേ, ഓ എന്റെ രക്ഷക, ഓ എന്റെ പാപമോചക, എഴുന്നള്ളി വരണമേ. എന്റെ ജീവിതത്തിലേക്ക്, എന്റെ വേദനകളിലേക്ക്, എന്റെ ആവശ്യങ്ങളിലേക്ക്, എന്റെ ആഗ്രഹങ്ങളിലേക്ക്, അങ്ങ് എനിക്ക് തന്ന സഹനത്തിലേക്ക് അതെനിക്ക് വഹിക്കാനുള്ള ശക്തി നൽകണമേ. ഈ നിമിഷം ഞാൻ അനുഭവിക്കുന്ന എന്റെ തകർച്ച അങ്ങെടുത്ത് മാറ്റണമേ. എനിക്ക് മാനസാന്തരം നൽകണമേ, പാപബോധം നൽകണമേ, പശ്ചാത്താപം നൽകണമേ. സകല വിശുദ്ധരെ എനിക്കായി പ്രാർത്ഥിക്കണമേ. മേരി മാതാവേ, വേളാങ്കണ്ണി മാതാവേ, Bethel മാതാവേ, നീതിമാനായ ഔസേപ്പിതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കരങ്ങളെല്ലാവരും പരിശുദ്ധ കുർബാനയിലേക്ക് നീട്ടാം. ജീവനുള്ള കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മൾ കൈകൾ നീട്ടിയ മോനെ മോളെ, അപ്പത്തിന്റെ രൂപത്തിൽ എഴുന്നള്ളി വന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഈശോ. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയല്ല, പഴയ ധ്യാന കേന്ദ്രത്തില് ഏകദേശം ഒരു 17 വർഷം ഞങ്ങൾ അവിടെ നടത്തിയതാണ്. ആലുവ അല്ലെങ്കിൽ നെടുമ്പാശ്ശേരിക്കടുത്ത് അത്താഴം. നിത്യാരാധനയുടെ വേളകളില് ഓസ്തിരൂപനായ ഈശോ ഒരു പകുതി ഭാഗത്തോളം രക്തമായി മാറിയത് 2003-ൽ ഞങ്ങളൊക്കെ സാക്ഷികളാണ്. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. വീണ്ടും മോനെ മോളെ ഇവിടെയുണ്ട്. സെന്റ് പീറ്റർ കുമ്പളങ്ങി എന്ന് വന്ന സെന്റ് പീറ്റർ അല്ല, അവര് കല്ലഞ്ചേരിയാണ്. 2006-ല് ഒരു കുടുംബത്തിൽ ബ്രദർ ചെന്ന് പ്രാർത്ഥിക്കുന്ന വേളയിൽ ക്രൂശിത രൂപം അവരുടെ വീട്ടിലുണ്ട്. ആ മകൾക്കല്ല, ആ മകളുടെ ഭവനത്തില് ക്രൂശിത രൂപത്തിൽ നിന്ന് 5 സ്ഥലങ്ങളിൽ നിന്ന് ബ്ലഡ് ഒഴുകുകയായി. ആ മകളിവിടെ വന്നു. ഇന്നലെ ഞാൻ രണ്ടു മൂന്ന് പേർക്ക് കാണിച്ചു കൊടുത്തു ആ മകളുടെ ഭവനത്തിൽ.
മുൾക്കിരീടത്തു നിന്നും ഹൃദയത്തിൽ നിന്നും കൈപ്പത്തിയിൽ നിന്നും മുട്ടിൽ നിന്നും പാദത്തിൽ നിന്ന് അവരുടെ ഭവനത്തില് ക്രൂശിത രൂപത്തിൽ നിന്ന് ബ്ലഡ് വന്നപ്പോൾ ക്ഷേമ അല്ലെങ്കിൽ റോസ്മേരി എന്ന് വിളിക്കുക, ആ മകളെ ഞാൻ മാതാവിൻ്റെ രൂപത്തിൽ കൈകൾ വെപ്പിച്ച് കൊച്ചിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കൊച്ചിന് കൊച്ചുണ്ട് കേട്ടോ, 12 വയസ്സായ 12 ദിവസമായ ഒരു കൊച്ചുണ്ട്. ആ മകൾക്ക് വേണ്ടി, അപ്പൊ 2006-ലാണ്, ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവോ? അപ്പോ ആ കൊച്ചിന് അവൾക്ക് വേണ്ടി മാതാവിൻ്റെ ഫോട്ടോയിൽ കൈവച്ച് ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷം ആ ക്രൂശിത രൂപത്തിൽ നിന്ന് ഏത് 5 മുറിവുകളിൽ നിന്ന് ഈശോയുടെ മുൾക്കിരീടത്തിൽ നിന്ന്, 2 കരങ്ങളിൽ നിന്ന്, വിലാപ്പുറത്ത് നിന്ന്, മുട്ടുകാലിൽ നിന്ന്, പാദത്തിൽ നിന്ന് ബ്ലഡ് ഒഴുകി. എന്തിന്? എന്തിന്? ഇത് ആ മകൾക്ക് വരികയാണ്. നമ്മൾ കാണുന്നുണ്ട്, ഇതാ പെയിന്റ് അടിച്ച് കുറച്ച് വെച്ചിരിക്കുന്നുണ്ട്. നഗ്നമായ സത്യത്തിലേക്ക് ഞാനും നിങ്ങൾ കടന്നു ചെല്ലുകയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഈശോയ്ക്ക് ഇത്ര മാത്രം മുറിവേറ്റുള്ളോ? ഒരിഞ്ച് സ്ഥലം പോലുമില്ല മുറിവേക്കാത്തത്. പക്ഷേ ആ നഗ്നമായ സത്യത്തിന് എത്രമാത്രം തെളിവാണ്. യൂട്യൂബിലുണ്ട് നമ്മുടെ 2 കൈയും കാണിച്ചു തരുന്ന പഞ്ചക്ഷതം എന്താണോ അവൾ എഴുതി വെച്ചതെന്നറിയില്ല, അത് പിന്നീട് പറയാം. ആ മകൾക്ക് തെറ്റീന്ന്, ഹൃദയത്തിന്ന്, കൈപ്പത്തിന്ന്, കാൽപാദത്തിന്, മുട്ടുകാലിന്ന് ബ്ലഡ് വരിക. ഞാനും നിങ്ങളിത് കാണുമ്പോ അവരുടെ വീട്ടിൽ 5 മുറിവിൽ നിന്ന് ബ്ലഡ് വന്നെങ്കിൽ മാതാവിനെ കൈവച്ച്, മാതാവിന്റെ ഫോട്ടോയിൽ കൈവെപ്പിച്ചിട്ട് ആ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ അവൾക്ക് 5 സ്ഥലത്തുനിന്ന് എൻ്റെ കണ്ണുകളുടെ സത്യമാണ്, ഞാൻ കണ്ട സത്യമാണ്, ഞാൻ അനുഭവിച്ച സത്യമാണ്, 5 മുറിവിൽ നിന്ന് ബ്ലഡ് ഒഴുകുന്നു. Hallelujah, hallelujah. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ പ്രസവിച്ച് 12 ദിവസം മാത്രമായ ആ കുഞ്ഞിന് ഇതുപോലെ തന്നെ പഞ്ചശതം കുഞ്ഞിനും. അവൻ ആരാണ്? അവനാണ് ആരാണ്? അവൻ ആരാണ്? അവൻ ജീവിക്കുന്ന രക്ഷകനായ ഈശോയാണ്, ജീവിക്കുന്ന ദൈവം. ഈ ഈശോ മോനെ മോളെ നിന്റെ ഹൃദയത്തിലുണ്ട്, നിന്റെ ഹൃദയത്തിലുണ്ട്. അവൻ ജീവിക്കുന്ന ദൈവം. ഇതാ കൊരിന്ത്യർ 1 കൊരിന്ത്യർ 3:16 എഴുതി വെച്ചിരിക്കുകയാണ്, ദൈവാത്മാവ് നിന്റെ ഹൃദയത്തിൽ വസിക്കുന്നെന്ന് നീ അറിയുന്നില്ലേ? ദൈവാത്മാവിനെ നശിപ്പിക്കുന്നവനും ദൈവാത്മാവിനെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുക. എന്തെന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പരിശുദ്ധമാണ്, ആ ആത്മാവ് നിങ്ങൾ തന്നെ. മക്കളെ, അവിടെ ഇവിടെ തേടണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, ഭൂമിയിൽ നോക്കണ്ട, ആകാശത്ത് നോക്കണ്ട, ലെഫ്റ്റ് റൈറ്റ് നോക്കണ്ട, അവൻ നിന്റെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. എന്നാൽ എന്ത് പറ്റിയിരിക്കുന്നു? What happened to you?
നിനക്കെന്താ സംഭവിച്ചേ? നീ ഇപ്പൊ വെറും ചാരമായിരിക്കുക. അടുപ്പിലെ തീ അണഞ്ഞു കഴിയുമ്പോ, മണിക്കൂറുകൾ കഴിയുമ്പോൾ തീക്കട്ടയ്ക്ക് ചാരമാകുന്നു. ആ തീക്കനലിലെ ചാരത്തെ നീ ഒന്ന് ഊതിപ്പെരുപ്പിച്ചാൽ, യെസ്, നീ തിളങ്ങും, കത്തും. സ്വരമുയർത്തി കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. 2012 13 ആ സമയത്ത് ആ മകള് അരയ്ക്ക് കീഴ്പോട്ട് നടക്കുന്നില്ല, തളർന്നുപോയി. അപ്പോൾ നീയായാലും ഞാനായാലും ആരായിരുന്നാലും ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മോനോ മോളാണെങ്കിൽ ഡെഫിനറ്റ്ലി സഹനമുണ്ടാവും, സഹനമുണ്ടാവും. ഒരുപക്ഷെ വീടില്ലാതെ ആയിരിക്കാം, കുഞ്ഞില്ലാതെ ഇരിക്കാം, കണ്ണില്ലാതെ ആയിരിക്കാം, കാലില്ലാതെ ആയിരിക്കാം, ആരോഗ്യമില്ലാതായിരിക്കാം. ആ 38 വർഷക്കാലം ബെത്സയിദ കുളത്തിൻകരയിൽ തളർന്നു കിടന്ന ആ മകനെ നീ ഓർക്കണം. അവിടെ പരാതിയാ, അവിടെ പരാതിയാ. ഈശോ ചോദിച്ചു, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? പരാതിപ്പെടുക. വെള്ളമിളകി കഴുത്തോളമായി, ആരും എന്നെ പിടിച്ചിറക്കാനില്ല. പരാതി. എന്റെ മോളെ, എന്നെ കേൾക്കുന്ന മകനെ, മകളെ, നിന്റെ പരാതി നിന്റെ മനസ്സിൽ നീ കൊണ്ട് കിടക്കുന്ന കാലം നിനക്ക് രക്ഷയില്ല. ആമേൻ. ആമേൻ. നീ കർത്താവിലേക്ക് വരണം. You come back and sit with me. യെശയ്യാ 1:18, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. നിന്റെ പാപങ്ങൾ എത്ര കടുത്ത പാപമാണെങ്കിലും ഞാനത് മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർത്തു തരാം. നീ അനുസരിക്കാൻ തയ്യാറാണോ? നീ ഐശ്വര്യം ആസ്വദിക്കും. കരങ്ങളുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അരക്കീഴ്പോട്ട് തളർന്നുപോയ മകൾ ലൂർദ് ഹോസ്പിറ്റലിൽ കൊണ്ടിടുകയാണ്. 2008 അല്ല, 12, 13 ആ സമയത്ത് അവിടെയുള്ള എല്ലാ ഡോക്ടർമാരും പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് ചെയ്തു, ഒന്നും നടക്കുന്നില്ല. Praise the Lord. Praise the Lord. Praise the Lord. അങ്ങനെ ഇരിക്കുമ്പോൾ ബ്രദറിനെ വിളിച്ച് ബ്രദർ പ്രാർത്ഥിക്കുന്നു. യെശയ്യാ 52 ആ പേജ് നിറച്ചും രക്തവും രക്തക്കട്ടയും. അവനാരാണ്? ചോദിക്കും നിങ്ങൾ, അവനാരാ? അവൻ ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന ആലയമാണ് അവൻ. ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന പുത്രൻ. അവൻ ദൈവം തന്നെയാണ്. കാരണം യേശുവിലേക്ക് നീട്ടി ഒന്ന് വിളിച്ചത് കേക്കട്ടെ. സ്വരമുയർത്തി എല്ലാവരും. വിളി, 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 വിളി. നിന്റെ ഭവനത്തിലേക്ക്, നിന്റെ ഹൃദയത്തിലേക്ക്, നിന്റെ ജീവിതത്തിലേക്ക് വിളിക്കുക. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുക, വിളിക്കുക.